എടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ ചൂരയാണ്. നമ്മളിത് ഒരു ദിവസം എന്താ മേടിച്ചോണ്ട് വന്നതാണ്. മേടിക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. നല്ല കിടിലൻ ഒരു ചൂരയാണ്, നല്ല ഫ്രഷ് അടിപൊളി ചൂര. നമുക്കിതിന് അടിപൊളി ഒരു കറി ഇന്ന് നമുക്കാക്കാം. ഓക്കെ, നമ്മളിന്ന് ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ അതാണ്. അതിന് വേണ്ടിയിട്ട് അവിടെ എല്ലാ പരിപാടികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂര ചൂരക്കറി വയ്ക്കാനുള്ള എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് നമ്മളിതാ ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് ഉള്ളിയുണ്ട്. പിന്നെ അതുപോലെ ഇതാ നമ്മുടെ ഇഞ്ചി, അതുകണക്ക് തന്നെ വെളുത്തുള്ളി, പിന്നെ മുളക്, പിന്നെ തക്കാളി എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ഇവിടെ നമ്മുടെ പുളി, നമ്മൾ കിട്ടുന്ന നാടൻ പുളി ഇതാ പിഴിഞ്ഞ് ധാരാ കോത്ത് വെച്ചിരിക്കുകയാണ്. അവിടെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കിടിലം ചൂരക്കറിയാണ് നമ്മൾ ഇന്നിവിടെ വയ്ക്കാൻ പോകുന്നത്. ചൂര നല്ലൊരു യമണ്ടൻ ചൂരയാണ്, നല്ല വലിപ്പമുള്ള ഒരു ചൂരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കിടിലം ചൂരക്കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. നല്ല അടിപൊളിയാണ്, super ഒരു ചൂരക്കറിയാണ് നമ്മളിവിടെ ഇന്ന് വെക്കാൻ പോകുന്നത്. ഇതോ അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി റെഡിയാക്കുന്നു. വെളുത്തുള്ളി എല്ലാം എന്താ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, യെസ്. പിന്നെ ദ പുളി, ഇതാ ഇവിടെ നാടൻ പുളിയാണ് കണ്ടോ, ഒരു കല്ലും ഒന്നുമില്ലാത്ത കിടിലം പുളി. പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പുളി, പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ട് മുളകും കൂടെ വേണം, അതും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മളെ ഉള്ളി അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ഇതാ ഉള്ളി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. രണ്ടുള്ളി മതി കേട്ടോ, നമുക്ക് രണ്ടുള്ളി മതി. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. കറിവേപ്പില ഇവിടെയുണ്ട്, നല്ല ഫ്രഷ് കറിവേപ്പില, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള അടിപൊളി കറിവേപ്പിലയാണത്. അപ്പോൾ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് വെക്കാൻ നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു കിടിലം ചൂരക്കറിയാണ്. കിടിലോ കിടിലം ചൂരക്കറിയാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് ഞാനിങ്ങനെ ശരിക്കും ഇങ്ങനെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സപ്പോ നമുക്ക് എന്താ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗൈസ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ subscribe ചെയ്ത് കാണുക, എങ്കിൽ മാത്രമേ നമുക്ക് ഇതുവരെ നിങ്ങളെ support ചെയ്ത് ആ support ഇനിയും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വരാൻ പറ്റുന്നതാണ്. നിങ്ങളാണ് ശരിക്കും നമ്മളിങ്ങനെ ആക്കിയത്. തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്കിന്ന് ഇതാ അടിപൊളി ഒരു ചൂരക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഇതിവിടെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ ഉള്ളി ഇതാ കഴുകാനായിട്ട് റെഡിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ മുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇതെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഒന്ന് വെക്കാൻ പോകുന്നത് ഒരു കിടിലൻ ചൂരക്കറിയാണ്. അടിപൊളിയായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്ത് കാണുക. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, subscribe ചെയ്യുക, നമ്മളെ support ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സൺഡേ സ്പെഷ്യൽ. ഇനി പുളി എടുത്ത് അത് വെള്ളത്തിലേക്ക് നമുക്ക് ഇടണം.
കണ്ട പുളിയാണിത്, നമ്മുടെ നാടൻ ഫ്രഷ് പുളിയാണ്. കല്ലൊന്നുമില്ല, എങ്കിലും നമ്മൾ ഒരു വിശ്വാസത്തിന് വേണ്ടി നമ്മൾ അരച്ചേ അത് എടുക്കുള്ളൂ. ഓക്കെ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. കണ്ടോ, നാടൻ പുളിയാണ്, അതിൽ യാതൊരു കല്ലും മണ്ണും ഒന്നുമില്ല, കിടിലമാണ്. എങ്കിലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ച്, എന്താ പറയുക, അരിപ്പ് വെച്ച് അരിച്ച് ആണ് അതിൻ്റെ ഇതെല്ലാം എടുക്കുന്നത്. ഓക്കെ, ഇതെവിടെ എല്ലാം ഉള്ളിയൊക്കെ അരിഞ്ഞ ഇതാണ്. ഇനി നമുക്ക് മുളകും മല്ലിയും ദാ ഒന്ന് വറുത്ത് വെക്കാനുണ്ട്. അപ്പം നമുക്ക് ഇനി മുളകും മല്ലിയും ഒന്ന് വറുക്കുന്നത് കാണാം. ചൂരക്കറി വെക്കുമ്പോൾ എപ്പോഴും ഈ മുളകും മല്ലിയും ഒന്ന് വറുത്ത് നമ്മൾ എടുക്കണം. അതാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. നല്ല കിടിലൻ ചൂരക്കറി ആയിരിക്കും, നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന കിടിലൻ ചൂരക്കറി ആയിരിക്കും. നമുക്കിത് അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചൂര അവിടെ കിടപ്പുണ്ട്. നമുക്ക് ആ മസാല ഒന്ന് വറുക്കാനായിട്ട് ഇതാ പോകാം, കാണിച്ചു തരാം. മസാല വറുക്കാനായിട്ട് ഇതാ ഒരു പാത്രം ഇതാ അടുപ്പിലോട്ട് ഇതാ കയറ്റി വെച്ചിട്ടുണ്ട്. തീ ഓൺ ചെയ്തിട്ടില്ല, ഇനിയിപ്പോൾ നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്യണം. ഓക്കെ ഗേസ്, ഇതാ തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളകും ഒക്കെ എല്ലാം ഒന്ന് വറക്കാം. വറുത്താൽ മാത്രമേ ആ വറുത്ത് അരച്ച ആ ഒരു രുചി നമുക്ക് കൃത്യമായിട്ട് വരുള്ളൂ. നമ്മളെ മസാല ഐറ്റംസ് എല്ലാം ദാ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഇതൊക്കെ ഇതാ ഇവിടെ ഓരോരോ മസാലയായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ മസാല നമുക്കൊന്ന് വറുക്കാം. വറുത്തൊന്ന് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കത് ഇത് മല്ലിപ്പൊടിയാണ് യെസ്, മല്ലിപ്പൊടി ഇപ്പം നമ്മളിട്ട് വറുക്കാൻ പോവുകയാണ്. മല്ലിപ്പൊടി നമുക്ക് ജസ്റ്റ് ഒന്ന് വറുക്കാം. വറുത്തിട്ടാണ് നമ്മൾ ഈ ചൂരക്കറിക്ക് ഉപയോഗിക്കുന്നത്. കാരണം വറുത്താലേ അതിൻ്റെ ശരിക്കുള്ള ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതായത് മുളക് പൊടി, ഇത് മുളക് പൊടിയാണ്. മുളക് പൊടി കൂടെ നമുക്കൊന്ന് വറുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്തൊന്ന് കാണുക. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുറവാണെങ്കിൽ സാധാരണ ഞാനിങ്ങനെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്നത്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം നമുക്കിന്ന് വെക്കാൻ അവിടെ നല്ല കിട്ടിലം ചൂരക്കറിയാണ്. അടിപൊളി ചൂര. ചൂര പൊരിക്കുന്നില്ലല്ലേ? ചൂര പൊരിക്കുന്നില്ല, ചൂര ഇന്ന് പൊരിക്കുന്നില്ല. ഇന്ന് ചൂരക്കറിയാണ് വെക്കാൻ പോകുന്നത്. കിട്ടിലമാണ്. കണ്ടു നോക്കാം. മസാലയൊക്കെ നമുക്ക് ജസ്റ്റ് വറുത്തോണ്ടിരിക്കുകയാണ് ഇവിടെ. യെസ്, നമ്മളിപ്പോൾ ഈ ലൈവാണ് വരുന്നത്. അപ്പോൾ ലൈവ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പാർട്ട് പാർട്ടാക്കിയിട്ടാണ് കാണിക്കുന്നത്. കാരണം നമുക്ക് അല്ലെങ്കിൽ എന്താ പറയുക, ലോങ് ആയിപ്പോകും, ശരിക്കും ലോങ് ഒരു വീഡിയോ ആയിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ പാർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, ക്ഷമിക്കുക. നമുക്ക് നന്നായിട്ട് വറുത്തോണ്ടിരിക്കുകയാണ്. ചെറിയ ഒരു തീയിലിട്ട് വേണം കേട്ടോ ചെയ്യാണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, കരിഞ്ഞ സ്മെല്ല് വരും. കരിഞ്ഞ സ്മെല്ല് വന്നാൽ പിന്നെ അത് എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രുചി കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു തീയിലിട്ടിട്ട് വേണം നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സൺഡേ സ്പെഷ്യൽ. അടിപൊളി ഒരു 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 ചൂരക്കറിയാണ് നമ്മുടെ ഇവിടെ വെക്കാൻ പോകുന്നത്. ഒരു കിടിലം ചൂരക്കറിയാണ് വെക്കാൻ പോകുന്നത്. ചൂരക്കറി ഇതാ ഒരു ചൂര അവിടെ ഇരിപ്പുണ്ട്. നല്ല ഫ്രഷ് കിടിലം ഒരു ചൂരയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ കറി ആക്കാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഇതാ ഇവിടെ നമ്മളെ ഉള്ളി, ഇതാ ഉള്ളി എണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ തക്കാളി, അതിനൊക്കെ തന്നെ മുളക്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും പുളി എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പരിപാടി അങ്ങ് തുടങ്ങിയാൽ മാത്രം മതി. നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത് മസാല നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നമ്മളിത് ഓരോരോ പാർട്ട് ബൈ പാർട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത പാർട്ട് നിങ്ങളുടെ മുന്നിൽ പെട്ടെന്ന് തന്നെ എത്താനായിട്ടൊന്ന് subscribe ചെയ്ത് കൂടെ വെക്കുക ചാനൽ. അത് മാത്രമല്ല ഒന്ന് support ചെയ്യുകയും ചെയ്യുക, subscribe ചെയ്യുക. അതിനൊക്കെ തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് share ചെയ്ത് കൊടുക്കുക. ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കേട്ടോ, തീ നമുക്ക് കുറച്ച് മതി കേട്ടോ. ഇങ്ങനെയാണ് തീ വെക്കേണ്ടത്. ഈ ഒരു രീതിയിൽ വെച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാൻ സമ്മതിക്കരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വിചാരിക്കുന്ന രുചി കിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പം നന്നായിട്ട് അത് മൂത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മസാലയൊക്കെ മൂപ്പിച്ച് നല്ല കിട്ടില്ല ഒരു അടിപൊളി ഒരു ഒരു ചൂരക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ഫ്രഷ് ചൂരയാണ് ഇട്ടേക്കുന്നത്. നമ്മളവിടെ പോയി മേടിക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയായാലും അമ്മ നമുക്ക് നല്ല എന്താ പറയുക ഫ്രഷ് ആണെങ്കിൽ മാത്രമേ അവർ തരുള്ളൂ. അല്ലെങ്കിൽ അവർ തരത്തില്ല. അവർ പറയും വേറെ എടുക്കാൻ പറയും. അത് ഞാൻ സ്ഥിരം മേടിക്കുന്നതാണ്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ അവിടെ തന്നെ മേടിക്കുന്നത്. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. എന്തെങ്കിലും ചെറുതായിട്ട് മീനിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒക്കെ എന്താ അത്ര ഫ്രഷ് അല്ലെന്നുണ്ടെങ്കിൽ അവർ പറയും വേണ്ട വേറെ എടുത്തോളാൻ പറയും. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അടിപൊളി ഫ്രഷ് ചൂരയാണ്. അതാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് മൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. നമുക്കൊരു കിടിലൻ ചൂരക്കറി ഇന്ന് വെക്കാൻ പഠിക്കാം. അടിപൊളി ചൂരക്കറി വെക്കാൻ പഠിക്കാം. അപ്പുറത്തെ ഇതിൽ നമ്മൾ ചോറും അതുപോലെ റൈസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ട്. അത് ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് കുക്കറിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് അന്നൊരു വെള്ള രീതിയിലുള്ള പുക വരുന്നത്. മസാല എന്നുണ്ട് വെള്ള രീതിയിലുള്ള പുക വരുന്നില്ലേ, അത് അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇത് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഉള്ളിയുടെ കാര്യങ്ങളിലേക്ക് പോകാം. ഉള്ളി ഒന്ന് അരിയണം. ഉള്ളി അരിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിൽ ഇടണം. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. പുക വരുന്നുണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് കരിയാതെ നമ്മളെപ്പോഴും നോക്കണം കേട്ടോ. പുക എങ്ങനെ വരും? കാരണം നന്നായിട്ടത് മൂക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു സൈസ് വെള്ള പുക വരുന്നത്. ഒരിക്കലും അത് കരിഞ്ഞു പോകരുത്. നമുക്ക് ചെറിയൊരു എന്താ പറയുക ഒരു തുമ്മലുണ്ടാവും ഇത് വരുമ്പോഴത്തേക്ക്.
നന്നായിട്ട് മൂത്തിട്ടുണ്ട്. എനിക്ക് ചെറുതായിട്ട് ചുമ വരുന്നുണ്ട്. പുക അങ്ങനെ മുകളിലോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീ ഇതാ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തീ വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. ശരിക്കും പറഞ്ഞാൽ ഈ ചൂരക്കറി നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് കഴിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ പറയുക, ഒരു വീക്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് വെക്കും, വെക്കാതിരിക്കത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഇത് ഞാനിപ്പോൾ പറയുന്നത് കിട്ടില്ല ഐറ്റമാണ്, super ഐറ്റമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. നമ്മുടെ മസാല നമ്മുടെ ഇത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ആ ഉള്ളിയുടെ കാര്യത്തിലേക്ക് പോകാം. ഇനി ഉള്ളി ഒന്ന് ജസ്റ്റ് അറിയാം. നമ്മളത് മീൻ ഇതാണ്, നല്ല ഫ്രഷ് മീനാണ്, നല്ല കിട്ടില്ല മീനാണ്. ഓക്കെ, ഇനി നമുക്ക് ഉള്ളിയൊക്കെ ചുമ വരുന്നു. ഉള്ളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് അരിയണം. നമുക്കിനി ഉള്ളി ഒന്ന് അരിയാം. മീനിൻ്റെ പരുവത്തിനായിട്ടാണ് നമ്മൾ ഉള്ളി അരിയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് രണ്ടായിട്ട് ചെറുതായിട്ട് ഇട്ടിട്ട് ഇതൊന്ന് അരിഞ്ഞാൽ മതിയാകും. നമ്മുടെ തുടക്കം മുതലേ നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു അടിപൊളി ചൂരക്കറി തന്നെ വെക്കാൻ പറ്റും. അപ്പോൾ ഉള്ളി അവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഉള്ളി, ഉള്ളി അതുപോലെ തന്നെ ഉള്ളി, മുളക്, തക്കാളി, അതിനൊക്കെ തന്നെ ഇഞ്ചി എല്ലാം ഇവിടെ ഉണ്ട്. അതിനൊക്കെ പുളി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കറിവേപ്പിലയൊക്കെ ഇതാ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് അത് രീതിയിൽ അറിഞ്ഞു കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ആ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കിയിട്ട് ദേ വരുന്നു. അടുത്തൊരു പാട്ടായിട്ട് നമ്മളത് ഫുള്ള് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. ദേ വരുന്നു. Okay guys.